നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വഖഫ് നിയമത്തിൽ ഭേദഗതി വരുത്തിക്കൊണ്ടുള്ള ബില്ല് ലോക്സഭ പാസാക്കിയത് നീണ്ട ചർച്ചകൾക്കൊടുവിലാണ്. അതും അതിശക്തമായി ഇന്ത്യ മുന്നണിയുടെ പ്രതിഷേധം നടക്കുന്നതിനിടയിലും കൃത്യമായും 288 ലോക്സഭാ അംഗങ്ങളുടെ പിന്തുണയോടുകൂടി 232 വോട്ടുകൾക്കെതിരെയായിരുന്നു വിജയം. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കടമയായിരുന്നു രാജ്യസഭയിലേക്ക്, അതായത് ഉപരിസഭയാണ് രാജ്യസഭ. അവിടെ 128 അംഗങ്ങളുടെ പിന്തുണ 95 അംഗങ്ങളുടെ എതിർപ്പിനെ മറികടന്നുകൊണ്ടാണ് രാജ്യസഭയും ഈ സുപ്രധാന ബില്ല് പാസാക്കുന്നത്. രാഷ്ട്രപതിയുടെ ഒപ്പോടുകൂടി ഈ ബില്ല് നിയമമായി മാറും. പല വകുപ്പ് മന്ത്രിമാർക്കും വലിയ തോതിൽ ചോദ്യശരങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ എന്താണ് അവർ ചെയ്തതെന്ന് പോലും വളരെ വ്യക്തമായി അറിയില്ല. വഖഫ് നിയമ ഭേദഗതി വാസ്തവത്തിൽ ഒരു കൂട്ടായ ചർച്ചയല്ലായിരുന്നു. മന്ത്രിസഭ അംഗീകരിച്ചിട്ടാണ് ഈ ബിൽ പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ടത് എന്ന അമിത്ഷായുടെ വാദം തുടക്കത്തിൽ തന്നെ പ്രതിപക്ഷത്തിന് പൊളിച്ചെടുക്കാൻ കഴിഞ്ഞു. അതായത് വലിയ തോതിലുള്ള ഒരു പുകമറയാണ് വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഭരണപക്ഷം സൃഷ്ടിച്ചത്. സഖ്യകക്ഷികളായ TDPക്കോ ഐക്യജനതാദളിനോ JDSിനോ ഒന്നും ഈ കാര്യത്തിൽ വ്യക്തമായ ധാരണ ആദ്യം മുതൽക്കേ ഇല്ലായിരുന്നു. അവർ മുന്നണി സംവിധാനത്തിൻ്റെ പേരിൽ പോലും മാന്യമായി ഈ വിഷയങ്ങളെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല. അതാണ് ഏറ്റവും വലിയ കല്ലുകടിയായി മാറിയത്. ഒരുപക്ഷെ ഇത്രയധികം ചർച്ച വേണ്ടി വന്നതുപോലും ഇവരുടെ വിശ്വാസ്യത നേടിയെടുക്കാൻ BJPക്ക് ഒരു വേള കഴിയുമോ എന്ന സംശയമുണ്ടായിരുന്നു. കാരണം ഇവർ ഈ സഖ്യകക്ഷികൾ പ്രതിപക്ഷത്തിൻ്റെ കൂടെ നിന്നിരുന്നുവെങ്കിൽ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞനെ. ഒരു വേളയിൽ അങ്ങനെ സംഭവിക്കുമെന്ന് വരെ ലോക്സഭയിൽ കരുതപ്പെട്ടു. സ്പീക്കർ ഓം ബിർളയ്ക്ക് ആകെ ടെൻഷനായി. കാരണം ഈ ബില്ല് പാസ്സായില്ലെങ്കിൽ മന്ത്രിസഭയ്ക്കെതിരെയുള്ള അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ പ്രതിപക്ഷം തയ്യാറാകും. രാജ്യസഭയിൽ ചെയർപേഴ്സണായ ജഗദീപ് ധൻഖറിനും ഇതേ അസ്വസ്ഥതയാണ് ഉണ്ടായത്. കാരണം പ്രതിപക്ഷത്തിൻ്റെ ഒരു ഡോമിനേഷൻ എല്ലാ തരത്തിലും കണ്ടു. കക്ഷിഭേദമന്യേ നമുക്കറിയാം, പല സംസ്ഥാനങ്ങളിലും പല പ്രതിപക്ഷ പാർട്ടികളും നേർക്കുനേർ എന്ന രീതിയിലേക്കാണെങ്കിൽ അതിനെല്ലാം മറികടക്കുന്ന ഒരു സ്വഭാവമാണ് ഉണ്ടായത്. TDPക്കും ഐക്യ ജനതാദളിനും അനുകൂലമായ മുസ്ലിം വോട്ട് ബാങ്ക് ഉണ്ട്. അവർക്ക് അതെന്നേക്കുമായി നഷ്ടപ്പെടുത്താൻ വയ്യ എന്നുള്ളതാണ് അവരെ പോലും പിന്നോട്ടടിക്കാൻ ചിന്തിപ്പിച്ച കാര്യം. എന്നാൽ വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വയ്ക്കുന്ന BJP polarisation ടെക്നിക്കാണ് അവിടെ ഉപയോഗിക്കുന്നത്. വർഗീയ ധ്രുവീകരണ സിദ്ധാന്തം, അതായത് കൃത്യമായും മതത്തെ ഉപയോഗിച്ച് രാഷ്ട്രീയം പ്രചരിപ്പിക്കുക എന്നതാണ് BJP എക്കാലത്തും ജനസംഘത്തിൻ്റെ ആവിഷ്കാരം മുതൽ നിരവധിയായ ഘട്ടങ്ങളിൽ BJP എടുത്തിട്ടുള്ള തീരുമാനം. ആ പദ്ധതിക്ക് ഒന്നുകൂടി ഇന്ധനം പകരാനാണ് വഖഫ് നിയമ ഭേദഗതി ഉണ്ടാക്കിയത്. പക്ഷേ ഇത്രയും മികച്ച രീതിയിലുള്ള പാർലമെൻറ്റ് ചർച്ച ഈ ബില്ലിന്മേൽ ഉണ്ടാകും എന്ന് ഒരു വേള പോലും ആഭ്യന്തരമന്ത്രിയോ പാർലമെൻ്ററി കാര്യമന്ത്രി കിരൺ റിജിജുവോ കരുതിയിരുന്നില്ല എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. എന്നാൽ രാഷ്ട്രപതി ഒപ്പുവെക്കാനുള്ള സാധ്യത പോലും ഇപ്പോൾ വലിയ തോതിൽ ചർച്ചയാവുകയാണ്.